ഓടിക്കോ ഓടിക്കോ ഓടിക്കോടാ നത്ത ഓടിക്കോ.
ആരാ? എന്താ? ആരാ?
ആരാ?
ആരാന്ന്?
ആ, അതാണ്. ആരാണ്? എന്താണ്? ഓടി, ഞാനാക്കി തരാം വണ്ടിയിട്ട്.
നിന്നെ ഞാൻ കൊറേ നാളായിട്ട് വാച്ച് ചെയ്യായിരുന്നു. നീ എന്റെ പെങ്ങടെ പുറകെ നടന്ന് കമന്റ് അടിക്കല്ലോ കഴിവേറവനെ. എന്താ അടിച്ചു ഞാൻ ശരികളെ. എന്താ കാര്യം? എന്താ അറിയാൻ പാടില്ല, മാറി നിൽക്ക്. അടിച്ചു പിന്നെ.
എന്താ പ്രശ്നം?
ഒന്നുമില്ല, ഒരു പൂവാലനാ. ഇവനെ ഞങ്ങൾ നോക്കിക്കോളാം.
അയ്യേ, ഞാൻ പൂവല്ല, പിന്നെ സിംഹമല്ല. ഇവനെ ഒരെല്ലാം അല്പം കൂടുതലാ. പെമ്പിള്ളേരെ കാണുമ്പോ സ്വല്പം മോട അധികമുള്ള എല്ലാം ഊരി എടുത്താൽ എന്റെ അസുഖം മാറി കിട്ടും.
ഞാൻ അത്രക്കാരൻ നെഹിഹേ.
എനിക്ക് ഇവനെ ഒറ്റയ്ക്ക്
എന്തിന്? എന്റെ പെങ്ങൾക്ക് സമ്മതം ആലോചിക്കാൻ അതൊന്ന് പറഞ്ഞേക്കാൻ സമയമല്ല ബ്രദർ. ഞങ്ങളുടെ കൂടെ ഒരു ഗേൾസും ഉണ്ട്. പ്ലീസ് പോലീസ് വിളിക്കേ.
വീഡിയോ എടുക്കണേ. ഓന്റെ മൂത്ത കൊടുക്കുന്ന മാതിരിയാ മറ്റുള്ളവര് മൂത്ത. അപ്പൊ പെൺകുട്ടിന്റെ ഭാവിയോ പൽപ്പുണ്ടല്ലോ കയ്യിലൊക്കെ.
നീ എന്താ പറഞ്ഞേ? ഒന്നുകൂടി പറഞ്ഞടാ.
എന്നാ പിന്നെ ഞാൻ ഓളാണ്ട് കെട്ടിക്കോളാം. എന്നാ പിന്നെ ഞാൻ ഓളാണ്ട് കെട്ടിക്കോളാന്ന്.
വ്യക്തമായില്ല.
വ്യക്തമായില്ലേ? ശരി, ഞാൻ വ്യക്തമാക്കി തരാം.
അടിപൊളി.
Cinema style
cheating.